Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി റൂഹബ്സായി സിറപ്പ് യൂസ് ചെയ്തിട്ട് പലതരം ഡ്രിങ്ക്സുകളാണ് കേട്ടോ. ഇപ്പോഴത്തെ ചൂടിനും അതുപോലെ തന്നെ ഇഫ്താറിൻ്റെ സമയത്തൊക്കെ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള വെറൈറ്റി ഡ്രിങ്ക്സുകളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ റൂഹബ്സ സിറപ്പ് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റൂഹബ്സ തയ്യാറാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് വീട്ടിലുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കി വെക്കാം, നമുക്കൊരു മാസം വരെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ബീട്രൂട്ടുകളാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു നാലോ അഞ്ചോ ഏലക്കയും കൂടെ കുത്തിയിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരണം. അപ്പോൾ അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം കേട്ടോ. ആ ഒരു സമയം വരെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ വെച്ചിട്ടുള്ള ബീട്രൂട്ട് നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് മാത്രമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഈ ബീട്രൂട്ടിൻ്റെ വേസ്റ്റ് നമുക്ക് ആവശ്യമായിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്ന് നന്നായിട്ട് തന്നെ ബീട്രൂട്ട് ജ്യൂസ് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ഇത്രയും ജ്യൂസാണ് കേട്ടോ ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് അളന്ന് നോക്കണം കേട്ടോ. നമ്മൾ ഇത് ഒരു കപ്പാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് രണ്ട് കപ്പ് പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ അളന്നത് അത് നോക്കി എടുക്കുക കേട്ടോ പഞ്ചസാരയൊക്കെ. അപ്പോൾ അത് ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഇതിലേക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കുക. എന്നിട്ട് നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക കേട്ടോ ഈ പഞ്ചസാരയൊക്കെ. ഇപ്പോൾ ഇതാ നമ്മൾ വെച്ചിട്ടുള്ള പഞ്ചസാര നന്നായിട്ട് തന്നെ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ച് ടൈറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് റോസ് വാട്ടർ ഒഴിച്ച് കൊടുക്കണം. ഇതാണ് കേട്ടോ ഇതിലേക്ക് മെയിനായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്.
ഈ റോസ് വാട്ടർ ഒഴിച്ച് കൊടുത്ത് തിളക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മൾ റൂഹ് അഫ്സ സിറപ്പിൻ്റെ ആ ഒരു സ്മെല്ല് തന്നെയാണ്. അപ്പോൾ ഇതാ അത് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം ഒന്നും കൂടി ടൈറ്റ് ആവും കേട്ടോ. ഈ റോസ് വാട്ടർ ഒഴിച്ചതിന് ശേഷം കൂടുതൽ തിളപ്പിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് തിള വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെച്ചതിനേക്കാളും നേരത്തെ ഒന്നും കൂടി ടൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും ടൈറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ പഞ്ചസാര ഇട്ടിട്ട് ഒന്നും കൂടെ മെൽറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ചൂടാറിയതിന് ശേഷം ഞാനൊരു കുപ്പിയിലേക്ക് ആക്കി വെക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ, ഒരു മാസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ റൂഹ് അഫ്സയുടെ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിട്ട് നമുക്ക് എങ്ങനെയൊക്കെ ഡ്രിങ്ക്സ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതായിട്ട് റൂഹ് അഫ്സ ലസ്സിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ അധികം പുളിയില്ലാത്തൊരു തൈര് മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള റൂഹ് അഫ്സയുടെ സിറപ്പിൽ നിന്ന് രണ്ട് സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഐസ് വാട്ടർ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഐസ് വാട്ടറിന് പകരം ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഗ്ലാസ്സിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡ്രിങ്ക് റെഡി ആയിട്ട് റൂഹ് അഫ്സ ഉപയോഗിച്ചിട്ടുള്ള. ഇനി നമുക്ക് സെക്കൻഡ് ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ റൂഹ് അഫ്സയുടെ സിറപ്പ് ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് സ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല തണുത്ത പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഐസ് വാട്ടറും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഇനി ഇതിലേക്ക് നമ്മളുടെ വാട്ടർമെലോൺ ചെറിയ ക്യൂബ്സ് ആക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഡൽഹി സ്ട്രീറ്റിലെ ഫേമസ് ആയിട്ടുള്ള മുഹബത്ത് കി സർബത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമുക്ക് മൂന്നാമത്തെ ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് സ്പൂൺ റൂഹ് അഫ്സയുടെ സിറപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അരമുറി ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തണുത്ത വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കുക കേട്ടോ. അപ്പോൾ ഇത് റൂഹ് അഫ്സ ലൈമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ടും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ റൂഹ് അഫ്സ ലൈമും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റൂഹ് അഫ്സ ഉപയോഗിച്ചിട്ട് നാലാമത്തെ ഡ്രിങ്കാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ റൂഹ് അഫ്സ ചില്ലി സോഡ ആണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് സ്പൂൺ റൂഹ് അഫ്സയുടെ സിറപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ അതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ സോഡ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ആക്കുക കേട്ടോ. ഇത് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ എരിവും ഉപ്പൊക്കെ ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്.
സോഡ വെച്ച് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഇതാ കസ്കസ് കുതിർത്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ റൂഹഫ്സ ചില്ലി സോഡയും കൂടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫൈനലായിട്ട് അഞ്ചാമത്തെ ഡ്രിങ്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് സ്പൂൺ റൂഹഫ്സയുടെ സിറപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഇതാ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സോഡ തന്നെ കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ആക്കുക. അപ്പോൾ നമ്മുടെ റൂഹഫ്സ സ്വീറ്റ് സോഡയും കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ റൂഹഫ്സ സിറപ്പ് യൂസ് ചെയ്തിട്ടുള്ള വെറൈറ്റി ഡ്രിങ്ക്സുകളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഇഫ്താറിൻ്റെ സമയത്തൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പീസും കൂടെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ബീറ്റ്റൂട്ടുള്ള സമയത്ത് ഈ ഒരു സിറപ്പ് തയ്യാറാക്കി വെക്കുക. എങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനത്തെ വെറൈറ്റി ഡ്രിങ്ക്സൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പി വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you.